കാളിന്ദി തന്നിൽ കളിച്ചു കുളിച്ചുടൻ കാളിയൻ തന്നെ അമർത്ത കൃഷ്ണ ഹരി കാട്ടുതീയായിട്ടു വന്നോരസുരനെ ധാർഷ്ട്യമായി മെല്ലെ നുകർന്ന കൃഷ്ണ ഹരി. ഭഗവാനെ, ധർമ്മത്തിന് അനേകം സ്വരൂപങ്ങളുണ്ട്. പലരും പല സ്വരൂപത്തിലാണ് ധർമ്മത്തെ ആചരിക്കുന്നത്. എങ്കിലും നിഷ്കൃഷ്ടമായ സ്വരൂപം എന്താണ് എന്നൊന്ന് വിവരിച്ചു തരൂ. അർജുന, ഈ ചോദ്യം ഋഷികൾ പണ്ട് ബ്രഹ്മദേവനോട് ചോദിക്കുകയുണ്ടായി. ബ്രഹ്മദേവൻ അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഏത് വിധ ധർമാചരണത്തിൻ്റെയും കർമ്മഫലം ജന്മസാഫല്യമാകുന്ന കൈവല്യപ്രാപ്തിയാണ്. അതുകൊണ്ട് കൈവല്യപ്രാപ്തിക്ക് തടസ്സമായിട്ടുള്ളതൊന്നും ധർമ്മമാവാൻ വഴിയില്ല. പല തരത്തിലുള്ള ആചരണങ്ങൾ കാണുന്നു എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. കാലദേശ കർത്താക്കളുടെ ആചരണത്തിലുള്ള മാറ്റം കൊണ്ട് ആചരണങ്ങൾക്ക് മിക്കവാറും വ്യത്യാസം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ആചാരങ്ങളിലുള്ള ആകൃതി വ്യത്യാസം സാരമാക്കേണ്ടതില്ല. അഹിംസയും ജ്ഞാനവും ഒരിക്കലും നിഷേധിക്കത്തക്കതല്ല. അതുകൊണ്ട് ധർമ്മത്തെ എങ്ങനെയൊക്കെ ആചരിക്കുമ്പോഴും അദ്വൈതവും നിഷ്കൃഷ്ടവുമായ ജ്ഞാനം സമ്പാദിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ജീവിക്കും തൻ്റെ ജീവിതം കൊണ്ട് ഉപദ്രവമുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധർമാചരണത്തിൻ്റെ പ്രഥമ ഫലം ജ്ഞാനപ്രാപ്തിയാണ് എന്ന് മനസ്സിലാക്കണം. ലോകത്തില് ഒരു ജീവിയും ദുഃഖത്തെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഓരോ ജീവിക്കും അവനവന് കഴിയുന്ന വിധത്തിൽ സുഖത്തെയും സന്തോഷത്തെയാണ് കൊടുക്കേണ്ടത്. ധർമാചരണത്തിൻ്റെ മർമ്മങ്ങളിൽ അതിപ്രധാനമാണ് അഹിംസ. അഹിംസയും ജ്ഞാനസമ്പാദനവും. അർജുന, പഞ്ചഭൂതങ്ങളാണ് ഈ ജഗത്ത്. മനസ്സും പഞ്ചഭൂതങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഓരോരുത്തരുടെയും മാനസിക സംസ്കാരം ഭൗതികമാണ്. ജനിക്കുന്നതും ജീവിക്കുന്നതും മരിക്കുന്നതും എല്ലാം ഭൗതിക സംസ്കാരത്തോടു കൂടിയാണ്. ഇന്ദ്രിയവും മനസ്സും ബുദ്ധിയും എല്ലാം എപ്പോഴും ഭൂതസംസ്കാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നവയാണ്. ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ട് ശബ്ദാദി വിഷയങ്ങളാൽ ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവയാണ്. അതുകൊണ്ട് അവ എപ്പോഴും വിഷയത്തോട് ചേർന്നേ നിൽക്കൂ. ആ ഇന്ദ്രിയങ്ങളുടെ പ്രേരണയ്ക്ക് വിധേയമാണ് മനസ്സ്. മനസ്സിൻ്റെ പിന്നിൽ ബുദ്ധിയും ബുദ്ധിയോട് കൂടിച്ചേർന്ന് പുരുഷനും ശബ്ദാദി വിഷയങ്ങളോട് കൂടിച്ചേർന്ന് കൊണ്ടിരിക്കുന്നു. ഇതാണ് സ്വഭാവം. ഈ സ്വഭാവത്തെ നമുക്ക് അടക്കാൻ കഴിയുന്നില്ല. കർമ്മമാണ് അതിന് കാരണമെന്ന് ചിലർ പറയുന്നുണ്ട്. അല്ല, അത് ശരിയല്ല. സ്വഭാവം തന്നെയാണ് അതിന് കാരണം. സ്വഭാവത്തെ അടക്കാൻ കഴിഞ്ഞാൽ കർമ്മം ബാധിക്കുന്നില്ല. ഇതാണ് പരമാർത്ഥം. അതുപോലെ പുരുഷൻ അല്ലെങ്കിൽ ജീവൻ കർമ്മമയനാണ്. കർമ്മത്തിൽ നിന്ന് ജീവനെ വേർപെടുത്താൻ കഴിയില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. അതും ശരിയല്ല. പുരുഷൻ കർമ്മമയനല്ല, മറിച്ച് വിദ്യാമയനാണ്. ജനിച്ചു വളരുന്ന ഓരോ ജീവനും കർമ്മത്തെ അല്ല, മറിച്ച് ജ്ഞാനത്തെയാണ് അന്വേഷിക്കുന്നത്. കർമ്മം കൊണ്ടല്ല, ജ്ഞാനം കൊണ്ടാണ് ജീവൻ തൃപ്തിപ്പെടേണ്ടത്. ഈ സ്വഭാവം കൊണ്ട് പുരുഷൻ അല്ലെങ്കിൽ ജീവൻ കർമ്മമയനല്ല. സ്വാഭാവികമായി വിദ്യാമയനാണ് പുരുഷൻ എങ്കിൽ എന്തുകൊണ്ടാണ് ജ്ഞാനം അന്വേഷിക്കപ്പെടേണ്ടി വരുന്നത്? സ്വാഭാവികമായി ജ്ഞാനം ഉണ്ടാവേണ്ടതല്ലേ എന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ സംശയം വേണ്ട. ജീവന് സ്വാഭാവികമായി തന്നെ ജ്ഞാനം ഉണ്ട്. പക്ഷേ അവൻ്റെ സ്വഭാവം കൊണ്ട് അത് മറയപ്പെട്ടിരിക്കുകയാണ്. സ്വഭാവത്തിൻ്റെ സ്വാധീനം ഇല്ലാണ്ടായി തീരുമ്പോൾ സ്വാഭാവികമായി തന്നെ ജ്ഞാനം പ്രകാശിക്കും. ജ്ഞാന സമ്പാദനത്തിന് വേണ്ടി ചെയ്യപ്പെടുന്ന പ്രയത്നവും ഓരോ പ്രകാരത്തിൽ പ്രകൃതിയെ അല്ലെങ്കിൽ സ്വഭാവത്തെ നിയന്ത്രിക്കലാണ് എന്ന് ധരിക്കണം. ആ സ്ഥിതിക്ക് സ്വഭാവത്താൽ മറയപ്പെട്ടതാണ് ജ്ഞാനം എന്ന് നാം മനസ്സിലാക്കണം. അർജുന, കുതിരകൾ വണ്ടിയെ നയിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളാണ് ഈ ശരീരത്തെയും അതിലെ ജീവനെയും പല കാലദേശങ്ങളിലേക്കും കർമ്മങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കും എല്ലാം വലിച്ചുകൊണ്ട് പോകുന്നത്. കുതിരകൾക്ക് കടിഞ്ഞാൺ എന്ന പോലെ മനസ്സ് ഇന്ദ്രിയങ്ങളുടെ കടിഞ്ഞാണാണ്.
അത് കാരണം മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ശക്തമായി നിയന്ത്രിക്കാൻ കഴിവുണ്ടാകണം. അനന്തരം ബുദ്ധി കൊണ്ട് മനസ്സിനെ ഏകാഗ്രവും നിശ്ചലവും ആയി തീർക്കണം. പിന്നീട് ബുദ്ധിയെ ക്ഷേത്രജ്ഞനുമായി അഭിമുഖീകരിക്കാൻ തയ്യാറാക്കണം. കാലം കൊണ്ട് തൻ്റെ സ്വഭാവത്തെ പതുക്കെ പതുക്കെ ജയിക്കാൻ സാധിക്കും. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോടുകൂടി ചേരാനോ മനസ്സ് ചഞ്ചലപ്പെടാനോ ഇടവരരുത്. സ്വഭാവ വിജയത്തിന് ആത്മോപാസനയോളം നല്ല സാധനാനുഷ്ഠാനം വേറെ ഇല്ല. സ്വഭാവം അടങ്ങുമ്പോൾ ആത്മസ്വരൂപം നിരാവരണമായി തീരും. അതോടെ ആത്മസ്വരൂപം പ്രകാശിക്കാൻ തുടങ്ങും. ആ അനുഭവത്തെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. കരണങ്ങളെ അടക്കിയ ആത്മോപാസനം തന്നെയാണ് തപസ്. തപസ്സുകൊണ്ട് സാധിക്കാത്തതായി ഒന്നും തന്നെ ഇല്ല. എത്രയൊക്കെ മഹാപാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും തപസ്സുകൊണ്ട് അവയുടെ എല്ലാ ദോഷങ്ങളും തീരും. ഒന്നും പഠിക്കാത്ത മൂഢന്മാർക്ക് പോലും തപസ്സുകൊണ്ട് ജ്ഞാനം പ്രകാശിപ്പിക്കാമെങ്കിൽ പിന്നെ ആർക്കാണ് ഇത് സാധിക്കാത്തത്? അതുപോലെ തന്നെയാണ് സിദ്ധികൾ. തപസ്സുകൊണ്ട് എല്ലാം സാധിച്ചെടുക്കാം എന്നിങ്ങനെ അനുഗീത എന്ന ഈ ഉപദേശ പരമ്പര ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. ഭഗവാനും അർജുനനും കൂടി ഹസ്തിനപുര രാജധാനിയിലേക്ക് പുറപ്പെട്ടു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.